ജീവിതത്തിൽ കടങ്ങളില്ലാത്തവരില്ല.
ജീവിതത്തിൽ കടങ്ങളില്ലാത്തവരില്ല, ജീവിതത്തിൽ എപ്പം നോക്കിയാലും ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കില്ലാത്തവരില്ല.
ജീവിതത്തിൽ എപ്പം നോക്കിയാലും ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കില്ലാത്തവരില്ല. ചില വീടുകളുടെ ഉള്ളിൽ അങ്ങനുണ്ട്.
ചില വീടുകളുടെ ഉള്ളിൽ അങ്ങനുണ്ട്.
അങ്ങനെ പല പല വഴികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്.
അങ്ങനെ പല പല വഴികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്.
ചില ഭാര്യമാര് പറയാറുണ്ട്, ഉസ്താദേ ഭർത്താവ് എപ്പോഴും വഴക്കാണ്.
ചില ഭാര്യമാര് പറയാറുണ്ട്, ഉസ്താദേ ഭർത്താവ് എപ്പോഴും വഴക്കാണ്.
ചില വീടുകളിലെ ഭാര്യമാര് പറയും, ഉസ്താദേ ഭർത്താവ് എപ്പോഴും വഴക്കാണ്, വീട്ടിൽ കയറി വന്ന എങ്ങനെങ്കിലും മൂപ്പിലൊന്ന് പോട്ടെ എന്നുള്ള നീയത്തിലായിരിക്കും ഇല്ലേ?
ഭർത്താവ് എപ്പോഴും വഴക്കാണ്, വീട്ടിൽ കയറി വന്ന എങ്ങനെങ്കിലും പോട്ടെ എന്നുള്ള നീയത്തിലായിരിക്കും ഇല്ലേ?
അതിനുള്ള പരിഹാരമാണ് പടച്ചവന്റെ ദിക്റ്.
അതിനുള്ള പരിഹാരമാണ് പടച്ചവന്റെ ദിക്റ്, അതിനുള്ള പരിഹാരമാണ് പടച്ചവന്റെ ദിക്റ്.
അതിനുള്ള പരിഹാരമാണ് പടച്ചവന്റെ ദിക്റ്. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവിനെ എപ്പോഴും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, പടച്ചവനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആബിദായ സൂഫിയായ ഒരു മനുഷ്യന്റെ മുമ്പില് ഒരാള് കടന്നു വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, തങ്ങളെ, എന്റെ വീടിന്റെ ചുറ്റുഭാഗത്തൊരു ഭാര്യയും ഭർത്താവുമുണ്ട്, മക്കളുമുണ്ട്, മക്കൾ തമ്മിലും വഴക്കാണ്.
അല്ലാഹുവിനെ എപ്പോഴും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, പടച്ചവനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആബിദായ സൂഫിയായ ഒരു മനുഷ്യന്റെ മുമ്പില് ഒരാള് കടന്നു വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, തങ്ങളെ, എന്റെ വീടിന്റെ ചുറ്റുഭാഗത്തൊരു ഭാര്യയും ഭർത്താവുമുണ്ട്, മക്കളുമുണ്ട്, മക്കൾ തമ്മിലും വഴക്കാണ്.
ചില വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും മക്കൾ വഴക്കാണ്.
ചില വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും മക്കൾ വഴക്കാണ്.
അനിയൻ നല്ല പടപടക്കാരെ ചേട്ടന്, ചേട്ടനേക്കാളും നല്ലത് കൊടുക്കും അല്ലേ?
അനിയൻ നല്ല പടപടക്കാരെ ചേട്ടന്, ചേട്ടനേക്കാളും നല്ലത് കൊടുക്കും അല്ലേ?
ചില ആളുകൾ ചെറുത് കൊടുത്തിട്ട് വലുത് മേടിക്കും, അങ്ങനെയുണ്ട്.
ചില ആളുകൾ ചെറുത് കൊടുത്തിട്ട് വലുത് മേടിക്കും, അങ്ങനെയുണ്ട്.
രണ്ടും രണ്ട് ടൈപ്പിലാണ് അല്ലേ?
രണ്ടും രണ്ട് ടൈപ്പിലാണ്.
മഹാനുഭാവന്റെ മുമ്പിൽ ഓടി വന്നിട്ട് പറയുന്നു, തങ്ങളെ, എന്റെ വീടിൻ്റെതായിട്ടുള്ള അയൽവാസികളെ കാരണം കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ലല്ലോ.
മഹാനുഭാവന്റെ മുമ്പിൽ ഓടി വന്നിട്ട് പറയുന്നു, തങ്ങളെ, എന്റെ വീടിൻ്റെതായിട്ടുള്ള അയൽവാസികളെ കാരണം കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ലല്ലോ.
കാരണമെന്തെന്നറിയുമോ?
കാരണമെന്തെന്നറിയുമോ?
ഏത് സമയം നോക്കിയാലും അവര് പരസ്പരം വഴക്കാണ്.
ഏത് സമയം നോക്കിയാലും അവര് പരസ്പരം വഴക്കാണ്.
മുഖത്തോട് മുഖം നോക്കിയാൽ അവര് കീരിയും പാമ്പുമാണ്.
മുഖത്തോട് മുഖം നോക്കിയാൽ അവര് കീരിയും പാമ്പുമാണ്.
അള്ളാഹുവേ, സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവര് കടന്നു പോകുന്നത്.
അള്ളാഹുവേ, സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവര് കടന്നു പോകുന്നത്.
അതുകൊണ്ട് ആ ഒരവസ്ഥ മാറണം.
അതുകൊണ്ട് ആ ഒരവസ്ഥ മാറണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പ്രിയപ്പെട്ടവർ മനസ്സറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദുആ ചെയ്തു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പ്രിയപ്പെട്ടവർ മനസ്സറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദുആ ചെയ്തു.
അവരുടെ അവരുടെ ആ ഒരു സങ്കടങ്ങളൊന്ന് മാറിപ്പോകണം, അവരുടെ വിഷമങ്ങളൊന്ന് മാറണം.
അവരുടെ അവരുടെ ആ ഒരു സങ്കടങ്ങളൊന്ന് മാറിപ്പോകണം, അവരുടെ വിഷമങ്ങളൊന്ന് മാറണം.
അതിനു വേണ്ടിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ രക്കണമെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവേ, വല്ലാത്ത വിഷമമായി പോയി, വല്ലാത്ത സങ്കടത്തിലായി പോയി, വല്ലാത്ത വേവലാതിയിലായി പോയി.
അതിനു വേണ്ടിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കണമെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവേ, വല്ലാത്ത വിഷമമായി പോയി, വല്ലാത്ത സങ്കടത്തിലായി പോയി, വല്ലാത്ത വേവലാതിയിലായി പോയി.
എന്താണെന്ന് മഹാനുഭാവൻ അറിഞ്ഞേ പറ്റൂ.
എന്താണെന്ന് മഹാനുഭാവൻ അറിഞ്ഞേ പറ്റൂ.
മഹാനുഭാവൻ അവിടെ നിന്നൊരു തീരുമാനമെടുത്തു.
മഹാനുഭാവൻ അവിടെ നിന്നൊരു തീരുമാനം.
എന്നാൽ എന്റെ ഉമ്മമാര്, സഹോദരങ്ങള്, സഹോദരിമാര്, ഭർത്താക്കന്മാര് ശ്രദ്ധിക്കുക.
എന്നാൽ എന്റെ ഉമ്മമാര്, സഹോദരങ്ങള്, സഹോദരിമാര്, ഭർത്താക്കന്മാര് ശ്രദ്ധിക്കുക.
ജീവിതത്തിൽ ഇത് കേൾക്കുമ്പോൾ അള്ളാഹുവേ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്നൊരു തോന്നലല്ല വരേണ്ടുന്നത്.
ജീവിതത്തിൽ ഇത് കേൾക്കുമ്പോൾ അള്ളാഹുവേ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്നൊരു തോന്നലല്ല വരേണ്ടുന്നത്.
നിങ്ങളിത് പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്.
നിങ്ങളിത് പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്.
വിശന്ന് വലയുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ കുറച്ച് കല്ലും മണ്ണും വാരി തിന്നാൻ പറഞ്ഞത് ഇറങ്ങൂല.
വിശന്ന് വലയുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ കുറച്ച് കല്ലും മണ്ണും വാരി തിന്നാൻ പറഞ്ഞത് ഇറങ്ങൂല.
അല്പം ചോറ് ചില സമയത്ത് ഈ വിശക്കുന്ന അല്ലെ വിശക്കണ സമയത്ത് വിശക്കുന്ന സമയത്ത് ചില ആളുകളുടെ മുമ്പിൽ എത്ര കൊള്ളാത്ത കറി കൊണ്ട് വെച്ചാലും ഭയങ്കര രുചിയായിരിക്കും വിശപ്പുള്ളപ്പോ.
അല്പം ചോറ് ചില സമയത്ത് ഈ വിശക്കുന്ന വിശക്കുന്ന സമയത്ത് വിശക്കുന്ന സമയത്ത് ചില ആളുകളുടെ മുമ്പിൽ എത്ര കൊള്ളാത്ത കറി കൊണ്ട് വെച്ചാലും ഭയങ്കര രുചിയായിരിക്കും വിശപ്പുള്ളപ്പോ.
വിശപ്പില്ലാത്തപ്പോഴാണെങ്കിൽ എന്റെ കറി എന്ന് പോയി അല്ലേ?
വിശപ്പില്ലാത്തപ്പോഴാണെങ്കിൽ കറി അല്ലേ?
ഈ ദിക്ർ ആവശ്യമുള്ള ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിലുണ്ടാവും.
ഈ ദിക്ർ ആവശ്യമുള്ള ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിലുണ്ടാവും.
അതുകൊണ്ടായി പറയണത്.
അതുകൊണ്ടായി പറയണത്.
മഹാനുഭാവന്റെ മുമ്പിൽ ഓടി വന്നിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ട തങ്ങളെ, എന്റെ വീടിന്റെ അയൽവക്കത്തുള്ളവരെ കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല.
മഹാനുഭാവന്റെ മുമ്പിൽ ഓടി വന്നിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ട തങ്ങളെ, എന്റെ വീടിന്റെ അയൽവക്കത്തുള്ളവരെ കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല.
അവരെപ്പോഴും വഴക്കാണ്, പിണക്കമാണ്.
അവരെപ്പോഴും വഴക്കാണ്, പിണക്കമാണ്.
അതെങ്ങനാണൊന്ന് മാറിക്കിട്ടുന്ന എന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവനോട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് പറ, ഞാൻ വിളിക്കുന്നു എന്ന് പറയണം.
അതെങ്ങനാണൊന്ന് മാറിക്കിട്ടുന്ന എന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവനോട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് പറ, ഞാൻ വിളിക്കുന്നു എന്ന് പറയണം.
പടച്ച റബ്ബേ, ചെന്നുകൊണ്ട് കാര്യം ബോധ്യപ്പെടുത്തുകയാണ്.
പടച്ച റബ്ബേ, ചെന്നുകൊണ്ട് കാര്യം ബോധ്യപ്പെടുത്തുകയാണ്.
അള്ളാഹുവേ, സൂഫിയാണ് വിളിക്കുന്നത്.
അള്ളാഹുവേ, സൂഫിയാണ് വിളിക്കുന്നത്.
എല്ലാവരും ആ മനുഷ്യനെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാവരും ആ മനുഷ്യനെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് ആ മനുഷ്യൻ വിളിച്ചപാടെ ഓടുകയാണ്.
അതുകൊണ്ട് ആ മനുഷ്യൻ വിളിച്ചപാടെ ഓടുകയാണ്.
വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി മഹാനുഭാവനോട് സലാം പറഞ്ഞു.
വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി മഹാനുഭാവനോട് സലാം പറഞ്ഞു.
നിറഞ്ഞ മനസ്സോടെ സലാം പറയുമ്പോൾ സലാമടക്കിയിട്ട് വീടിന്റെ അകത്തട്ടിൽ ഒരു കസേര പോലെ തൊന്ന് വെച്ചു കൊടുത്തിട്ടിരിക്കാൻ പറഞ്ഞു.
നിറഞ്ഞ മനസ്സോടെ സലാം പറയുമ്പോൾ സലാമടക്കിയിട്ട് വീടിന്റെ അകത്തട്ടിൽ ഒരു കസേര പോലെ തൊന്ന് വെച്ചു കൊടുത്തിട്ടിരിക്കാൻ പറഞ്ഞു.
നല്ലതുപോലെ ഇരിക്കുകയാണ്.
നല്ലതുപോലെ ഇരിക്കുകയാണ്.
തങ്ങളെ, നിങ്ങൾ എന്നെ വിളിച്ചിരുന്നോ?
തങ്ങളെ, നിങ്ങൾ എന്നെ വിളിച്ചിരുന്നോ?
അതേ, വിളിച്ചിരുന്നു.
അതേ വിളിച്ചിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായ ഉത്തരം പറയണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായ ഉത്തരം പറയണം.
അവിടന്ന് പറഞ്ഞെന്തേ തങ്ങളെ നിങ്ങൾ പറയുന്നത്?
അവിടന്ന് പറഞ്ഞെന്തേ തങ്ങളെ നിങ്ങൾ പറയുന്നത്?
അവിടന്ന് പറഞ്ഞു, മോനെ, നിന്റെ വീട്ടിൽ എന്നും വഴക്കാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അവിടന്ന് പറഞ്ഞു, മോനെ, നിന്റെ വീട്ടിൽ എന്നും വഴക്കാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്കാണെന്നറിഞ്ഞിട്ടുണ്ട്.
ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്കാണെന്നറിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, സത്യം പറയുമോ?
അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, സത്യം പറയുമോ?
ഉടൻ തന്നെ പറഞ്ഞു, തങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഒരാളും ഒരു കളവ് പറയൂല, ഒരിക്കലും ഒരാളും ഒരു കളവും പറയൂല.
ഉടൻ തന്നെ പറഞ്ഞു, തങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഒരാളും ഒരു കളവ് പറയൂല, ഒരിക്കലും ഒരാളും ഒരു കളവും പറയൂല.
മഹാനുഭാവൻ അവിടന്ന് വിളിച്ചു.
മഹാനുഭാവൻ അവിടന്ന് വിളിച്ചു.
ആദ്യം വിളിച്ചു ഭർത്താവിനോട് പറഞ്ഞു, നിന്റെ ഭാര്യ നിന്നെ കുറ്റപ്പെടുത്തുന്നവളും കളിയാക്കുന്നവളും ആക്ഷേപിക്കുന്നവളുമാണെങ്കിലും മോനെ, നീയൊന്ന് ചൊല്ലാമോ?
ആദ്യം വിളിച്ചു ഭർത്താവിനോട് പറഞ്ഞു, നിന്റെ ഭാര്യ നിന്നെ കുറ്റപ്പെടുത്തുന്നവളും കളിയാക്കുന്നവളും ആക്ഷേപിക്കുന്നവളുമാണെങ്കിലും മോനെ, നീയൊന്ന് ചൊല്ലാമോ?
അള്ളാഹുവിന്റെ നാമമാണ് യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ ദിക്റൊന്ന് ചൊല്ലാമോ?
അള്ളാഹുവിന്റെ നാമമാണ് യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ ദിക്റൊന്ന് ചൊല്ലാമോ?
നീ കിടന്നു ഉറങ്ങുന്നതിന് മുമ്പൊന്ന് ചൊല്ലിയിട്ട് നിന്റെ ഭാര്യ കേൾക്കണ്ട, നീ ചൊല്ലാമോ?
നീ കിടന്നു ഉറങ്ങുന്നതിന് മുമ്പൊന്ന് ചൊല്ലിയിട്ട് നിന്റെ ഭാര്യ കേൾക്കണ്ട, നീ ചൊല്ലാമോ?
നിന്റെ മനസ്സിന്റെ അകത്തട്ടിൽ ചൊല്ലിയിട്ടൊന്ന് കിടന്നുറങ്ങാമോ?
നിന്റെ മനസ്സിന്റെ അകത്തട്ടിൽ ചൊല്ലിയിട്ടൊന്ന് കിടന്നുറങ്ങാമോ?
നീ നിന്റെ ഭാര്യയോടൊന്ന് വരാൻ പറയും.
നീ നിന്റെ ഭാര്യയോടൊന്ന് വരാൻ പറയും.
ഭാര്യ കടന്നു വന്നു.
ഭാര്യ കടന്നു വന്നു.
ഒരു മറയുടെ പിന്നിൽ നിന്നിട്ട് ചോദിച്ചു, തങ്ങളെ എന്തിനാണ് വരാൻ പറഞ്ഞത്?
ഒരു മറയുടെ പിന്നിൽ നിന്നിട്ട് ചോദിച്ചു, തങ്ങളെ എന്തിനാണ് വരാൻ പറഞ്ഞത്?
നീയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടോ?
നീയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടോ?
ഭർത്താവിനെ പറഞ്ഞു വിട്ടു.
ഭർത്താവിനെ പറഞ്ഞു വിട്ടു.
എന്നിട്ടാണ് ചോദിക്കുന്നത്, നീയും നിന്റെ ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ടോ?
എന്നിട്ടാണ് ചോദിക്കുന്നത്, നീയും നിന്റെ ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ടോ?
നഅം യാ ഹബീബ്, അവിടെ അതേ സത്യമാണ്, വഴക്കുണ്ടാക്കാറുണ്ട്, വഴക്കുണ്ടാക്കാറുണ്ട്.
നഅം യാ ഹബീബ്, അവിടെ അതേ സത്യമാണ്, വഴക്കുണ്ടാക്കാറുണ്ട്, വഴക്കുണ്ടാക്കാറുണ്ട്.
എന്നാ നിനക്ക് ദേഷ്യം വരാറുണ്ടോ?
എന്നാ നിനക്ക് ദേഷ്യം വരാറുണ്ടോ?
എനിക്ക് ഡബിൾ ദേഷ്യമാണ് തങ്ങളെ, എത്ര സഹിച്ചിട്ടും മാറുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല.
എനിക്ക് ഡബിൾ ദേഷ്യമാണ് തങ്ങളെ, എത്ര സഹിച്ചിട്ടും മാറുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല.
അവിടെന്ന് പറഞ്ഞു, യാ ലത്തീഫു യാ അല്ലാഹ്, നിന്റെ കൽബിലും നിന്റെ ഭർത്താവിന്റെ കൽബിലും നിന്റെ ഭർത്താവ് നീ പറഞ്ഞാൽ ചെയ്യുന്നവരാകണോ?
അവിടെന്ന് പറഞ്ഞു, യാ ലത്തീഫു യാ അല്ലാഹ്, നിന്റെ കൽബിലും നിന്റെ ഭർത്താവിന്റെ കൽബിലും നിന്റെ ഭർത്താവ് നീ പറഞ്ഞാൽ ചെയ്യുന്നവനാകണോ?
നിന്റെ ഭർത്താവ് നീ പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നവനാകണോ?
നിന്റെ ഭർത്താവ് നീ പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നവനാകണോ?
എന്നാൽ നീ ചൊല്ലുമോ യാ ലത്തീഫു യാ
എന്നാൽ നീ ചൊല്ലുമോ യാ ലത്തീഫു യാ
ഭാര്യയോട് പറഞ്ഞത് ഭർത്താവ് അറിഞ്ഞില്ല, ഭർത്താവിനോട് പറഞ്ഞത് ഭാര്യയും അറിഞ്ഞില്ല.
ഭാര്യയോട് പറഞ്ഞത് ഭർത്താവ് അറിഞ്ഞില്ല, ഭർത്താവിനോട് പറഞ്ഞത് ഭാര്യയും അറിഞ്ഞില്ല.
രണ്ടുപേരും വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി.
രണ്ടുപേരും വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി.
രണ്ടുപേരും രണ്ടുപേരും അറിയാതെ ദിക്ർ ചൊല്ലാൻ തുടങ്ങി.
രണ്ടുപേരും രണ്ടുപേരും അറിയാതെ ദിക്ർ ചൊല്ലാൻ തുടങ്ങി.
യാ ലത്തീഫു യാ അല്ലാന്ന് മനസ്സിൽ ചൊല്ലാൻ തുടങ്ങി.
യാ ലത്തീഫു യാ അല്ലാഹ് മനസ്സിൽ ചൊല്ലാൻ തുടങ്ങി.
പടച്ചവനെ, നേരം വെളുത്തെഴുന്നേക്കുന്ന ഭർത്താവെന്നും വഴക്കുള്ളവരായിരുന്നു, ഭാര്യയും വഴക്കായിരുന്നു.
പടച്ചവനെ, നേരം വെളുത്തെഴുന്നേക്കുന്ന ഭർത്താവ് എന്നും വഴക്കുള്ളവരായിരുന്നു, ഭാര്യയും വഴക്കായിരുന്നു.
അന്ന് നേരം വെളുത്തെഴുന്നേക്കുന്ന ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയെ വിളിച്ചിട്ട് സലാം പറയുകയാണ്.
അന്ന് നേരം വെളുത്തെഴുന്നേക്കുന്ന ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയെ വിളിച്ചിട്ട് സലാം പറയുകയാണ്.
അജബൻ അജബ, അതൊരു വല്ലാത്തൊരത്ഭുതമാണ്.
അജബൻ അജബ, അതൊരു വല്ലാത്തൊരത്ഭുതമാണ്.
പിന്നെ അന്ന് മുതൽ ആ വീടിന്റെ ഉള്ളിൽ ഇന്ന് വരെ വഴക്കുണ്ടായിട്ടില്ല, അവിടെ വിഷമമുണ്ടായിട്ടില്ല, അവിടെ സങ്കടമുണ്ടായിട്ടില്ല, അവിടെ ദുഃഖമുണ്ടായിട്ടില്ല.
പിന്നെ അന്ന് മുതൽ ആ വീടിന്റെ ഉള്ളിൽ ഇന്ന് വരെ വഴക്കുണ്ടായിട്ടില്ല, അവിടെ വിഷമമുണ്ടായിട്ടില്ല, അവിടെ സങ്കടമുണ്ടായിട്ടില്ല, അവിടെ ദുഃഖമുണ്ടായിട്ടില്ല.
ഭാര്യ എന്ത് പറഞ്ഞാലും അത് ഭർത്താവിന് അംഗീകരിക്കാനുള്ള മനസ്സ് പടച്ച തമ്പുരാൻ കൊടുക്കുകയാണ്.
ഭാര്യ എന്ത് പറഞ്ഞാലും അത് ഭർത്താവിന് അംഗീകരിക്കാനുള്ള മനസ്സ് പടച്ച തമ്പുരാൻ കൊടുക്കുകയാണ്.
ഭർത്താവ് എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഭാര്യക്കും അള്ളാഹു മനസ്സ് കൊടുക്കുന്നു, ലുത്ഫ് കൊടുക്കുകയാണ്.
ഭർത്താവ് എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഭാര്യക്കും അള്ളാഹു മനസ്സ് കൊടുക്കുന്നു, ലുത്ഫ് കൊടുക്കുകയാണ്.
മയവും കാരുണ്യവും അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഇട്ട് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പറയാറുണ്ട്, ഉസ്താദേ എന്റെ ഭർത്താവ് വല്ലാതെ വെള്ളമടിക്കുന്നുണ്ട്, വല്ലാത്ത ദുശ്ശീലങ്ങളാണ്, ഒന്ന് ദ്വാരക്കുമോ?
മയവും കാരുണ്യവും അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഇട്ട് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പറയാറുണ്ട്, ഉസ്താദേ എന്റെ ഭർത്താവ് വല്ലാതെ വെള്ളമടിക്കുന്നുണ്ട്, വല്ലാത്ത ദുശീലങ്ങളാണ്, ഒന്ന് ദുആരക്കുമോ?
അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് യാ ലത്തീഫു യാ അല്ലാഹ്.
അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് യാ ലത്തീഫു യാ അല്ലാഹ്.
ഈ ദിക്ർ എന്റെ ഉമ്മമാരും ഉപ്പമാരും പതിവാക്കിയാൽ കുടുംബ ജീവിതത്തിൽ അള്ളാഹു റാഹത്തും ബറക്കത്തും ഇസ്സത്തും അള്ളാഹു തരുമെന്നാണ്.
ഈ ദിക്ർ എന്റെ ഉമ്മമാരും ഉപ്പമാരും പതിവാക്കിയാൽ കുടുംബ ജീവിതത്തിൽ അല്ലാഹു റാഹത്തും ബറക്കത്തും ഇസ്സത്തും അല്ലാഹു തരുമെന്നാണ്.
ദിക്ർ ചൊല്ലിയാ മതി.
ദിക്ർ ചൊല്ലിയാ മതി.
ഇനിയിപ്പോ ഒരു പക്ഷേ പരിപാടി ഭർത്താവ് എവിടെ ഇരുന്നായിരിക്കും കേൾക്കുക?
ഇനിയിപ്പോ ഒരു പക്ഷേ ഈ പരിപാടി ഭർത്താവ് എവിടെ ഇരുന്നായിരിക്കും കേൾക്കുക?
ഇശാ നിസ്കരിച്ചിട്ട് പള്ളി ഇരുന്നിട്ടായിരിക്കും, ഭാര്യ കേൾക്കണത് വീട്ടിൽ ഇരുന്നിട്ടായിരിക്കും.
ഇശാ നിസ്കരിച്ചിട്ട് പള്ളി ഇരുന്നിട്ടായിരിക്കും, ഭാര്യ കേൾക്കണത് വീട്ടിൽ ഇരുന്നിട്ടായിരിക്കും.
രണ്ടുപേരും സംഭവം എന്താക്കി, ഇതിപ്പോ കേട്ടു.
രണ്ടുപേരും സംഭവം എന്താക്കി, ഇതിപ്പോ കേട്ടു.
ഭർത്താവിന്റെ വിചാരം ഭാര്യ ഇന്നത്തെ പ്രസംഗം കേട്ടില്ല എന്നാണ്, ഭാര്യയുടെ വിചാരം ഭർത്താവ് കേട്ടില്ലെന്നാണ്.
ഭർത്താവിന്റെ വിചാരം ഭാര്യ ഇന്നത്തെ പ്രസംഗം കേട്ടില്ല എന്നാണ്, ഭാര്യയുടെ വിചാരം ഭർത്താവ് കേട്ടില്ലെന്നാണ്.
രണ്ടുപേരും വീട്ടിൽ വന്നിട്ട് ഉറക്ക യാ ലത്തീഫിലുള്ള അവസ്ഥ എന്തായിരിക്കും?
രണ്ടുപേരും വീട്ടിൽ വന്നിട്ട് ഉറക്ക യാ ലത്തീഫിലുള്ള അവസ്ഥ എന്തായിരിക്കും?
അടിയോടടിയായിരിക്കും, അടിയോടെ തീരൂല, ഇല്ലേ?
അടിയോടടിയായിരിക്കും, അടിയോടെ തീരൂല, ഇല്ലേ?
അതുകൊണ്ട് മനസ്സിൽ ചൊല്ലിയാ മതി, മനസ്സിൽ ചൊല്ലിയാ മതി.
അതുകൊണ്ട് മനസ്സിൽ ചൊല്ലിയാ മതി, മനസ്സിൽ ചൊല്ലിയാ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് യാ ലത്തീഫ് യാ അള്ളാഹ് എന്നുള്ള ദിക്ർ നമുക്ക് ചൊല്ലണം.
അപ്പൊ ഇന്ന് നമുക്ക് യാ ലത്തീഫ് യാ അള്ളാഹ് എന്നുള്ള ദിക്ർ നമുക്ക് ചൊല്ലണം.
അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം തരട്ടെ, അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം തരട്ടെ, അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം തരട്ടെ, അള്ളാഹു ചൊല്ലാനുള്ള സൗഭാഗ്യം തരട്ടെ, അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
അപ്പൊ രണ്ടാമത്തെ ദിക്ർ, രണ്ടാമത്തെ ദിക്ർ ബഹുമാനപ്പെട്ട സ്വാലിഹുൽ ജൗഹരി റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്.
അപ്പൊ രണ്ടാമത്തെ ദിക്ർ, രണ്ടാമത്തെ ദിക്ർ ബഹുമാനപ്പെട്ട സ്വാലിഹുൽ ജൗഹരി റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്.
രണ്ടാമത്തെ ദിക്ർ എന്ന് പറയുമ്പോൾ യാ ബാഖി യാ അല്ലാഹ്, ഞാൻ ഈ പറഞ്ഞ രണ്ടും അസ്മാഉൽ ഹുസ്നയാണ്, അള്ളാഹുവിന്റെ നാമമാണ്.
രണ്ടാമത്തെ ദിക്ർ എന്ന് പറയുമ്പോൾ യാ ബാഖി യാ അല്ലാഹ്, ഞാൻ ഈ പറഞ്ഞ രണ്ടും അസ്മാഉൽ ഹുസ്നയാണ്, അള്ളാഹുവിന്റെ നാമമാണ്.
ഈ പറയുന്നത് അള്ളാഹുവിന്റെ നാമമാണ്.
ഈ പറയുന്നത് അള്ളാഹുവിന്റെ നാമമാണ്.
യാ ബാഖി യാ അല്ലാഹ്, അള്ളാഹു എന്നും ശേഷിക്കുന്നവനാണ്.
യാ ബാഖി യാ അല്ലാഹ്, അള്ളാഹു എന്നും ശേഷിക്കുന്നവനാണ്.
ഈ ദിക്ർ പതിവാക്കുന്നത് ഇന്നിപ്പോ ഷമീറാണ് പതിവാക്കുന്നതെങ്കിൽ എന്റെ ജീവിതത്തിൽ അള്ളാഹു തന്ന ബറക്കത്തിനെ അള്ളാഹു പിന്നെ നഷ്ടപ്പെടുത്തൂല.
ഈ ദിക്ർ പതിവാക്കുന്നത് ഇന്നിപ്പോ ഷമീറാണ് പതിവാക്കുന്നതെങ്കിൽ എന്റെ ജീവിതത്തിൽ അള്ളാഹു തന്ന ബറക്കത്തിനെ അള്ളാഹു പിന്നെ നഷ്ടപ്പെടുത്തൂല.
ഇപ്പൊ ഷൗക്കത്തുക്കാണ് ചെല്ലുന്നെങ്കിൽ എന്ത് ബറക്കത്തൊന്നും ആ ആ ഉള്ള ബറക്കത്ത് നിങ്ങൾക്ക് തരും.
ഇപ്പൊ ഷൗക്കത്തൊക്കെയാണ് ചെല്ലുന്നെങ്കിൽ എന്ത് ബറക്കത്തൊന്നും ആ ആ ഉള്ള ബറക്കത്ത് നിങ്ങൾക്ക് തരും.
അങ്ങനെ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും ചൊല്ലിയാല് ഓരോരുത്തർക്കും അതിന്റെ ബറക്കത്ത് അള്ളാഹു തആല തരും.
അങ്ങനെ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും ചൊല്ലിയാല് ഓരോരുത്തർക്കും അതിന്റെ ബറക്കത്ത് അള്ളാഹു തആല നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
പക്ഷേ നമ്മളതൊക്കെ നമ്മളത് ചൊല്ലൂ എന്നുള്ളൊരു നീയത്ത് നമുക്ക് വേണം.
പക്ഷേ നമ്മളത് നമ്മളത് ചൊല്ലൂ എന്നുള്ളൊരു നിയ്യത്ത് നമുക്ക് വേണം.
ഇനി ആരൊക്കെ പറഞ്ഞാലും മൊയ്ലാരെ ഞാൻ ചൊല്ലൂല, ഏഹ് എന്റെ ഭാര്യയോട് അത്ര വലിയ കാരുണ്യമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്ന സംഭവം എല്ലാം കൊളാവും.
ഇനി ആരൊക്കെ പറഞ്ഞാലും മൊയ്ലാരെ ഞാൻ ചൊല്ലൂല, ഏഹ് എന്റെ ഭാര്യയോട് അത്ര വലിയ കാരുണ്യമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്ന സംഭവം എല്ലാം കൊളാവും.
മനസ്സിലേ?
മനസ്സിലായി?
ചില ആളുകൾ അങ്ങനെയാണ്.
ചില ആളുകൾ അങ്ങനെയാണ്.
എങ്ങനെയെങ്കിലും ചില ആളുകൾ എങ്ങനെയാണ്, നല്ല കറിയൊക്കെ ഭാര്യ വെച്ചു കൊടുക്കും.
എങ്ങനെയെങ്കിലും ചില ആളുകൾ എങ്ങനെയാണ്, നല്ല കറിയൊക്കെ ഭാര്യ വെച്ചു കൊടുക്കും, നല്ല കറിയൊക്കെ വെച്ചു കൊടുക്കും, അടിപൊളിയായിരിക്കും.
നല്ല കറിയൊക്കെ വെച്ചു കൊടുക്കും, അടിപൊളിയായിരിക്കും. ഇത് കഴിയുമ്പോഴത്തേന് വിശപ്പെല്ലാം അടങ്ങി, എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയും കറി അത്ര ഒരു ഉഷാറില്ലായിരുന്നു.
ഇത് കഴിയുമ്പോഴത്തേന് വിശപ്പെല്ലാം അടങ്ങി, എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയും കറി അത്ര ഉഷാറില്ലായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടാ പറയുള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ടാ പറയുള്ളൂ. ചിലപ്പോൾ എടുത്തോട്ട് പോയാലേ ഇല്ലേ?
ചിലപ്പോ എടുത്തോട്ട് പോയാലേ അല്ലേ?
ചില മനുഷ്യന്മാരങ്ങനെ.
ചില മനുഷ്യന്മാരങ്ങനെ.
അതൊക്കെ മാറണമെങ്കിൽ യാ ലത്തീഫ് യാ അല്ലാഹ് ചൊല്ലണം.
അതൊക്കെ മാറണമെങ്കിൽ യാ ലത്തീഫ് യാ അല്ലാഹ് ചൊല്ലണം.
യാ ബാഖി യാ അല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹു തന്നത് മുഴുവൻ അള്ളാഹു തആല ശേഷിപ്പിക്കണോ?
യാ ബാഖി യാ അല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹു തന്നത് മുഴുവൻ അള്ളാഹു തആല ശേഷിപ്പിക്കണോ?
ഉദാഹരണം പറ, നിങ്ങളുടെ മക്കൾ തന്നെ.
ഉദാഹരണം പറ, നിങ്ങളുടെ മക്കൾ തന്നെ.
മക്കളെന്ന് പറഞ്ഞ ജീവനല്ലാത്തൊരാരുമില്ല, അങ്ങനല്ലേ?
മക്കളെന്ന് പറഞ്ഞ ജീവനല്ലാത്തൊരാരുമില്ല, അങ്ങനല്ലേ?
മക്കളെന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയാണ് വാപ്പമാര് നേരം വെളുത്ത് ഇറങ്ങിയിട്ട് പോകുന്നത്, അല്ലേ?
മക്കളെന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയാണ് വാപ്പമാര് നേരം വെളുത്ത് ഇറങ്ങിയിട്ട് പോകുന്നത്, അല്ലേ?
സ്നേഹ കടലാണോപ്പാ, അലിവിന്റെ അലിവാണോപ്പാ, മയമുള്ള കൽബാണോപ്പാ, ജീവന്റെ ജീവനുപ്പാ, മക്കളെ പോറ്റാൻ വേണ്ടി പണിയേറെ ചെയ്തുപ്പാ, കണ്ടില്ലേ കൽബിനുള്ളിൽ വേദന ഏറുന്നുപ്പാ, ആഫിയത്തേകിടണേ ദീർഘായുസ് നൽകിടണേ, അലിവുള്ള കാലം വരെയും സന്തോഷം നൽകിടേണേ. നമ്മുടെ ഉപ്പ എന്ന് പറഞ്ഞാ നമുക്ക് ജീവനാണ്, ഭാര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്, ഭർത്താവെന്ന് പറഞ്ഞാൽ ജീവനാണ്, മക്കളെന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്നാൽ ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഭർത്താവിന് പ്രവാസ ലോകത്താണെങ്കിലും ശരി, എന്റെ സഹോദരിമാരാണ് ഈ ദിക്ർ ചൊല്ലുന്നതെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ മയ്യത്ത് ഒരു മയ്യത്ത് അവിടെ നിന്ന് പടച്ചവനെ അവിടെ നിന്ന് വാഹനാപകടത്തിൽപ്പെട്ട് മരിച്ചിട്ട് അവിടെ നിന്നൊരു പെട്ടിക്കുള്ളിലാക്കി ചതഞ്ഞരഞ്ഞ ശരീരങ്ങൾ നാട്ടിൽ കൊണ്ടുവന്നിട്ട് പൊട്ടിക്കരയേണ്ടുന്നൊരു ഗതികേട് വരൂല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദിക്റൊന്ന് ചൊല്ലുമോ എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. നേരം വെളുത്ത് മക്കൾ സ്കൂളിൽ പോവാൻ, മക്കൾ സ്കൂളിൽ പോവാൻ, സ്കൂളിൽ പോണ സമയത്ത് ഈ ദിക്റൊന്ന് ചെല്ല, ചെല്ലിട്ട് പടച്ചോൻ എന്റെ മക്കൾ സ്കൂളിൽ പോയി, എത്ര മക്കളാ പോയിട്ട് പിന്നെ പോയിട്ട് എത്തുന്നില്ല എന്ന് പറയണില്ല അല്ലേ? പോയിട്ട് എത്തുന്നില്ല എന്ന് പറയും. ചില ബിരുദന്മാര് കറങ്ങി അടിച്ച് കിടക്കുന്നത് വേറെ കാര്യം. ഉമ്മാക്കും ബാപ്പാക്കും അതിനകത്ത് വല്ല കഥയുണ്ട്. അവരെവിടെ പോയാലും അവരെ മക്കളാണ്. അപ്പൊ ആ ഒരു മക്കള് പോകുമ്പോൾ അവരെ വിഷമം അങ്ങനെ. എന്നാൽ നിങ്ങളുടെ മക്കളുടെ മനസ്സ് എന്റെ ഉമ്മ എന്നെ വിളിക്കുന്നെന്ന് തോന്നണം, എന്റെ ഉപ്പ എന്നെ വിളിക്കുന്നെന്ന് തോന്നണം, അവരെന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നെന്ന് തോന്നണം, അവരുടെ വഴിയിലൂടെ അല്ലാതെ ഞാൻ കടക്കില്ലെന്ന് മക്കൾക്ക് തോന്നണം. അതിനെന്ത് വേണമെന്നറിയുമോ?
യാ ബാഖി യാ അല്ലാഹ്. ഈ ഒരൊറ്റ ദിക്ർ മതി. നിങ്ങളുടെ മക്കളൊക്കെ വരച്ച വരെ നിൽക്കും. ചില ആളുകൾ മക്കളും ഉമ്മയും ബാപ്പയും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നത് കേൾക്കുന്നവരുണ്ടാവും. ഇത് കഴിയുമ്പോഴത്തേനും മക്കൾ പറയും, മൊയിലാരങ്ങനെ പലതും പറയും കേട്ടോ, പക്ഷെ ഞാൻ എന്റെ പണികൾ മക്കളിനി എന്ത് പറഞ്ഞാലും ഉമ്മയും ബാപ്പയും മനസ്സറിഞ്ഞ് ഈ ഈ ദിക്ർ ചൊല്ലിയ മക്കൾ അവരുദ്ദേശിക്കുന്ന വഴി തന്നെ വരും. നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് അല്ലേ? അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ മക്കൾ ഇറങ്ങിപ്പോകുന്നുണ്ട്. വീട്ടിലുള്ള ഉമ്മയാണ് ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടുന്നത് യാ ബാഖി യാ അല്ലാഹ്. പടച്ചവനെ, നീ എനിക്ക് തന്ന രണ്ട് മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്, നാല് മക്കളുണ്ട്. അതിൽ ഒന്നിനെയും അല്ലാഹുവേ കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് നിന്റെ അടുക്കലേക്ക് നീ വിളിക്കല്ലേ റബ്ബേ എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞിട്ടൊന്ന് ദുആ ചെയ്താൽ, എന്തിനാണ് നിസ്കാരത്തിന്റെ ടൈമിന് നിസ്കാരത്തിന്റെ ടൈമിന് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടും ഇരിക്കാമോ? ആ സമയത്തും നിരന്നിട്ട് അള്ളാഹുവേ നല്ല നീയത്തോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ആ നിസ്കാരത്തിന്റെ ടൈമിൽ ഇരുന്നു കൊണ്ട് നല്ലതുപോലെ യാ ബാഖി യാ അല്ലാഹ് എന്ന് പറഞ്ഞു നിങ്ങളൊന്ന് ചൊല്ലിയിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിൽ തന്നെ വരും. നൂറ് ശതമാനം ഉറപ്പാണ്. പത്തെണ്ണം ചെല്ലിയാ മതി, നൂറെണ്ണം നിങ്ങൾ ചെല്ലണ്ട. പത്തെണ്ണം ചെല്ലിയാ മതി, നൂറൊന്നും ഇപ്പൊ ചെല്ലിട്ടാകില്ല. ഇന്നിപ്പോ നമ്മുടെ മക്കളോടൊന്നും ഒന്നും മിണ്ടാൻ പറ്റൂല. നമ്മളെക്കാളും ഭയങ്കര തലയുള്ള മക്കളാ ഇന്നത്തെ മക്കൾ, അല്ല അങ്ങനല്ലേ? ഏഹ് നമ്മുടെ ഉദ്ദേശം അങ്ങനെയാണ്. ചില എന്നിട്ട് എന്നാലും വാപ്പാറ എനിക്ക് ബുദ്ധിയില്ല, അത് നമ്മളെക്കാളും നല്ല അടിപൊളി ബുദ്ധിയാണ് അല്ലേ? അങ്ങനെയുള്ള ആളുകളുണ്ട് ഈ ലോകത്ത്. പക്ഷേ പക്ഷേ അതൊരു ബാപ്പാടെ സങ്കടാണ്, ഒരു ഉമ്മയുടെ സങ്കടാണ്. ഇവന് പഠിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത് ബാപ്പ ഒരാളെ മുമ്പിൽ വെച്ചിട്ട് മക്കളെ കുറ്റപ്പെടുത്തല്ല, അപ്പൊ അവനിക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കാൻ. അപ്പൊ ആ ബാപ്പാക്ക് വേണ്ടി ആര് ദ്വാരക്കണം? മക്കൾ ദ്വാരക്കണം ഇല്ലേ? ഇന്നത്തെ നമ്മുടെ മക്കളോടാടാ നീ അഞ്ചു വക്കത്ത് അള്ളാന്റെ പള്ളി പോണം, നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ ചില മക്കൾ പറയും ബാപ്പാന്റെ പണി വെക്കാൻ പറയും ഇല്ലേ? പണ്ട് പണ്ട് ഒരു കുട്ടിയെ ഒരു ഉസ്താദിന്റെ അടുക്കൽ കൊണ്ടുവന്നാക്കി. ഞാൻ നിങ്ങളുടെ സമയം കളയല്ല, എന്നാലും പറയാം. ഉസ്താദിന്റെ അടുക്കൽ കൊണ്ടുവന്നാക്കിയിട്ട് പറഞ്ഞു, ഉസ്താദ് ഇവൻ തീരെ നിസ്കരിക്കില്ല, ഉസ്താദ് ഒന്ന് നിസ്കരിപ്പിച്ചു തരണം. ഉസ്താദ് പറഞ്ഞു, അൽഹംദുലില്ലാ ഞാൻ നിസ്കരിപ്പിച്ചു തരാം. അങ്ങനെ ഉസ്താദ് പറഞ്ഞു, മോനെ നന്നായിട്ട് നിസ്കരിക്കണം, ഇബാദത്ത് ചെയ്യണം. അങ്ങനെ മുന്നോട്ട് പോയാൽ സ്കൂൾ തുറക്കുന്ന സമയം നിനക്ക് ഞാൻ സൈക്കിൾ ഓടിച്ചു തരുന്നു. മക്കൾക്ക് ചില ആഗ്രഹങ്ങൾ കൊടുക്കുമ്പോഴാണല്ലോ മക്കൾ ഇപ്പൊ നന്നാവുക. ഉസ്താദ് അങ്ങനെ എന്താക്കി സെറ്റായിട്ട് പറഞ്ഞപ്പോ ഇവ അടിപൊളിയായിട്ട് ഫുള്ള് നിസ്കാരം, അഞ്ചു വക്കത്തും നിസ്കാരം, സുബഹീൻ തഹജ്ജുദ് ഒന്നും മുടക്കൂല, അന്തം വിട്ട നിസ്കാരം. ഉസ്താദിന്റെ കൂടെ തന്നെ സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം പോയി ഇവൻ ഉസ്താദിനെ ഇങ്ങനെ തോണ്ടി വിളിച്ചു. ഹലോ ഉസ്താദെ, അന്തടാ നാളെ സ്കൂൾ തുറക്കാം, ഇപ്പൊ എന്താ പൊക്കോ? അല്ല സൈക്കിള് ഉസ്താദ് പറഞ്ഞ് വാപ്പാടുത്ത് പറഞ്ഞിട്ട് സൈക്കിള് സൈക്കിള് എടാ ഞാൻ നീ അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് പറഞ്ഞത്. അപ്പൊ ഇവൻ ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നു. എടാ, ഞാൻ അങ്ങനെ പറ്റിച്ചോണ്ടല്ലേ ഈ കണ്ട നിസ്കാരങ്ങളൊക്കെ നീ അള്ളാഹ് കൊണ്ട് ചെയ്തത്. അപ്പൊ ഇന്ത മോൻ അടുത്ത മറുപടി, ഉസ്താദ് എന്നെ പറ്റിച്ചെങ്കിൽ അതിന്റെ ഡബിളായി ഞാൻ ഉസ്താദിനെ പറ്റിച്ചു. ഉസ്താദ് അന്തം വിട്ട് പടച്ചോൻ എന്നെ പറ്റിച്ചു. അതേടാ ഞാൻ പറ്റിച്ചു, അതേ ഉസ്താദെ ഞാൻ പറ്റിച്ചു. എന്തേന്ന് ചോദിച്ചു. ഈ കണ്ട ളുഹറും മസറും മഗ്‌രിബൊക്കെ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ഒരുപാട് നിസ്കരിച്ചല്ലോ. അതെ, പക്ഷെ ഒറ്റ വക്കത്ത് നിസ്കാരത്തിനും വുളൂ എന്ന് പറഞ്ഞ സാധനം ഞാൻ എടുത്തിട്ടില്ല. സുബ്ഹാന. ആ അന്നത്തെ മക്കൾ അന്തം വിട്ട മക്കൾ, നിങ്ങൾ എന്ത് പറയണം, അന്തം വിട്ട മക്കളാണ്, ഭയങ്കര ബുദ്ധിയുള്ള മക്കളാണ് അല്ലേ? വല്ലിപ്പാനെ പത്തോട്ടം മരിപ്പിക്കുന്ന മക്കളുണ്ട്. മക്കളുണ്ട് മരിച്ച വല്ലിപ്പാനെ സ്കൂളിൽ പോയിട്ട് പത്തോട്ടം മരിപ്പിക്കും, അങ്ങനത്തെ മക്കളുണ്ട്. വാപ്പാനെ മരിപ്പിച്ച മക്കളുണ്ട്. വാപ്പാനെ മരിപ്പിച്ചപ്പോ ഉച്ചയായപ്പാണ് വാപ്പ മരിച്ച വാപ്പ സ്കൂളിൽ കയറി വരുന്നത്. എവിടെ നിന്ന് കിട്ടും? അതാണ് മക്കള്. അപ്പൊ ഈ മക്കളൊക്കെ നന്നാകണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധമായ ഈ ദിക്റം ചൊല്ലിപ്പോയാൽ യാ ബാഖി യാ അല്ലാഹ്, അല്ലാഹുവേ നിറഞ്ഞ മനസ്സോടെ നിങ്ങളിത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർഗത്തിലൂടെ നിങ്ങളെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ അല്ലാഹു നടത്തുമെന്ന് പഠിപ്പിച്ചതാണ്. ഇത് അല്ലാഹുവിന്റെ നാമമാണ്, ഇത് അസ്മാഉൽ ഹുസ്നയാണ്, ഒരിക്കലും പാഴാകാത്തതാണ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുന്നവരാരാണോ, മക്കളെ ഓർക്കുന്നവരാരാണോ, മക്കളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവരാരാണോ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇന്ന് ഞങ്ങൾ ഈ ദിക്ർ പടന്ന് ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാരോട് പറയുകയാണ്, നല്ല മനസ്സൊന്ന് കൊടുക്കുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളാണ്. ഈ ലോകത്തെ പടച്ചല്ലേ. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിന്റെ കൂട്ടമെന്നോളം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ, മണ്ണിലുമീതെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ, കണ്ണിൽപ്പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ. ഈ ലോകത്തെ മുഴുവനും അടക്കി ഭരിക്കുന്ന അല്ലാ, ഈ ആകാശത്തെ അള്ളാഹ് ഒരു പന്തല് പോലെയാക്കി. എവിടെയാണ് അതിന് തൂണുള്ളത്? അതിൽ തന്നെ എത്രയോ ഗ്രഹങ്ങളുണ്ട്, എത്രയോ ഉൽക്കകളുണ്ട്, അങ്ങനെ എത്രയോ നക്ഷത്രങ്ങളുണ്ട്. ഇതെല്ലാം അടക്കി ഭരിക്കുന്ന തമ്പുരാൻ, നിങ്ങൾ ഈ ദിക്റ് ചൊല്ലിയാൽ നിങ്ങളുടെ നീയത്തനുസരിച്ച് ഇന്ന് തന്നെ നിങ്ങൾ, ഞാൻ പറയുന്നതിന് മുമ്പ്, ഈ ദിക്റ് ചൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു നീയത്ത് നിങ്ങളുടെ കൽബിൽ കൊണ്ടുവാ. എന്നിട്ട് നിങ്ങൾ എന്നോടൊപ്പം ചൊല്ല്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെ കണ്ണും അടച്ചു പിടിക്ക്, നമ്മുടെ കണ്ണുകളും അടച്ചു പിടിക്കന്റെ പെങ്ങളെ. എന്നിട്ട് ഞാൻ ചൊല്ലിത്തരികയാണ്, നിങ്ങൾ എന്നോടൊപ്പം കൂടെ വന്ന് ചൊല്ലുമോ? അള്ളാഹു നിങ്ങളുടെ ഏത് നീയത്താണോ മനസ്സിൽ നീ അള്ളാഹ് മനസ്സിൽ കരുതിയിട്ട് ചെയ്യുന്നത് അള്ളാഹു എളുപ്പമാക്കുമെന്നാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് എല്ലാവരും ഒരുപാടൊന്നും ചൊല്ലില്ല, ചൊല്ലില്ല. ഈ ദിക്ർ ചൊല്ലി നമ്മൾ ഇൻഷാ അള്ളാഹിനോട് ആത്മാർത്ഥമായി നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തോടു കൂടി എല്ലാവരും എല്ലാവരും ഒന്ന് കണ്ണെന്നടച്ചു പിടിച്ച് നിങ്ങളുടെ ഏറ്റവും നല്ല നിയ്യത്ത് ഏതാണോ, മക്കളില്ലാത്തതാണോ എങ്കിലത്, വീടില്ലാത്തതാണോ എങ്കിലത്, ഇപ്പൊ കടമുള്ളവരാണോ എങ്കിലത്, ഇനി ഭർത്താവിന്റെ വിഷയത്തിലാണോ എങ്കിലത്, ഏതാണോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ നിങ്ങൾ കരുതിയത്, ആ കരുതിയ നിയ്യത്ത് നിങ്ങളുടെ കൽബിൽ തന്നെ ഇരിക്കട്ടെ. ഇനി കണ്ണെന്നടച്ചു പിടിച്ച് എല്ലാവരും എന്നോടൊപ്പം ചെല്ലണം. യാ ലത്തീഫു യാ അല്ലാഹ്. എല്ലാവരും എന്റെ കൂടെ തന്നെ ചൊല്ലിക്കോ. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. എല്ലാരും ചൊല്ല്. യാ ല ഞാൻ ഇപ്പൊ ചൊല്ലിത്തരാ, അപ്പൊ ഒരു ഈമാൻ കിട്ടും. യാ ലത്തീഫു യാ അല്ലാഹ് ചൊല്ല്. യാ ലത്തീഫു യാ അല്ലാഹ്, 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 യാ ലത്തീഫു യാ അല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ആര് എന്ത് നിയ്യത്ത് വെച്ചിട്ടാണ് ചൊല്ലിയത്, നീ അവരെ പാഴാക്കല്ല റബ്ബേ, നീ അവരെ തട്ടിക്കളയല്ല റബ്ബേ, നീ അവരെ ഖായിബാക്കല്ല റബ്ബേ, നീ സ്വീകരിക്കാതെ മടക്കല്ല റബ്ബേ. അവരുടെ മനസ്സിന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ അല്ലാ. ഇനി ചൊല്ലുമോ? കണ്ണടച്ചു പിടിക്ക്. നിങ്ങൾക്കേതാണോ മനസ്സിൽ നല്ലൊരാഗ്രഹം അതൊന്ന് കൊണ്ടുവന്നോ ഖൽബിന്റെ ഉള്ളിൽ. യാ ബാഖി യാ അല്ലാഹ് ചൊല്ല്. യാ ബാഖി യാ അല്ലാഹ്. പതിനൊന്ന് പ്രാവശ്യമാണ്, രണ്ടെണ്ണമായി. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് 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 യാ ബാഖി യാ അല്ലാഹ്. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ആമീൻ പറയുമോ? ഇതിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് സഹോദരങ്ങളുടെ സങ്കടമുണ്ട്, ഒരുപാട് ആളുകളുടെ വിഷമമുണ്ട്, ഉമ്മാക്ക് രോഗമുള്ളവർ എഴുതിയിട്ടുള്ളവരുണ്ട്, അതുപോലെ പലരും പല പ്രയാസങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, വീടില്ലാത്തവർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, മക്കളില്ലാത്തവർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവരും ആമീൻ പറയും. നിങ്ങളുടെ കമന്റുകളൊക്കെ ഞാൻ വായിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അപസ്മാരമുള്ളവരുടെ അപസ്മാരം മാറ്റണേ അല്ലാ, ആമവാദമുള്ളവരുണ്ട് അങ്ങനത്തെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പലരും നടുവേദനിക്കുന്നവരുണ്ട്, ശരീരം വേദനിക്കുന്നവരുണ്ട്, എന്ത് ചെയ്താലും ഒരു ഗുണവും കിട്ടാത്തവരുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും പക്ഷേ ഒന്ന് മുന്നോട്ട് വരാതിരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അങ്ങനെയുള്ള പലരും അല്ലാഹുവേ, നീ അവരെയൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ പലതുമുണ്ട് പടച്ചവനെ, അത് മുഴുവനും നീ കബൂലാക്കി തരണം റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളുടെ രോഗിയായി കിടക്കുന്ന ഞങ്ങളുടെ ഉമ്മമാരുണ്ട്, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. അല്ലാ, വിട പറഞ്ഞു പോയ പാവപ്പെട്ട ഉപ്പമാരുമ്മമാരുണ്ട്, പടച്ചോനെ അവരുടെ ഖബറിടം സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. മക്കളില്ലാത്തവർ ഈ സദസ്സിലുണ്ട്, മക്കളില്ലാത്തവർ ഞങ്ങളുടെ മജ്‌ലിസിലുണ്ട്.
മക്കളില്ലാത്തവർ ഞങ്ങളുടെ മജ്‌ലിസിലുണ്ട്.
അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാ, ഞങ്ങളുടെ ഉമ്മ മരിച്ച് കബറിലുള്ളവരുണ്ട്, ബാപ്പ മരിച്ച് കബറിലുള്ളവരുണ്ട്, ഭാര്യ മരിച്ച് കബറിലുള്ളവരുണ്ട്, ഭർത്താവ് മരിച്ച് കബറിലുള്ളവരുണ്ട്, പേരക്കുട്ടികൾ മരിച്ച് കബറിലുള്ളവരുണ്ട്, മക്കള് മരിച്ച് കബറിലുള്ളവരുണ്ട്.
അല്ലാ, ഞങ്ങളുടെ ഉമ്മ മരിച്ച് കബറിലുള്ളവരുണ്ട്, ബാപ്പ മരിച്ച് കബറിലുള്ളവരുണ്ട്, ഭാര്യ മരിച്ച് കബറിലുള്ളവരുണ്ട്, ഭർത്താവ് മരിച്ച് കബറിലുള്ളവരുണ്ട്, പേരക്കുട്ടികൾ മരിച്ച് കബറിലുള്ളവരുണ്ട്, മക്കള് മരിച്ച് കബറിലുള്ളവരുണ്ട്.
അല്ലാഹുവേ, അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, ആനന്ദത്തിന്റെ വീടാക്കണം റബ്ബേ.
അല്ലാഹുവേ, അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, ആനന്ദത്തിന്റെ വീടാക്കണം റബ്ബേ.
അല്ലാഹുവേ, ഒരാൾക്കും ഒരു രോഗം കൊടുക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഒരാൾക്കും ഒരു രോഗം കൊടുക്കല്ല അല്ലാ.
അല്ലാഹുവേ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ച് ഈ മജ്‌ലിസിലിരുന്നോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ച് ഈ മജ്‌ലിസിലിരുന്നോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.